ആ ആ അടിപൊളി. കയറി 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 കയറി. അടിപൊളി. ഹായ് ഹലോ, Neyyar Freak കാണുന്ന എല്ലാ മച്ചന്മാർക്കും നമ്മളുടെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ജോമോൻ വിനോദണ്ണന്റെ അപ്പുറത്ത് കട്ടപ്പുറത്ത് നിൽക്കണ പോലെ നിൽപ്പുണ്ട്.
ഞങ്ങൾ തുടങ്ങാൻ പോവുകയാണ്.
ജോസ്മോൻ ഐശ്വര്യമായിട്ട് എറിഞ്ഞോ.
എറിയട്ടെ.
അപ്പോൾ മീൻപിടുത്ത കാഴ്ചയിലേക്ക് പോവാം. എറിഞ്ഞിട്ടുണ്ട് കേട്ടോ, വരുമോ നോക്കട്ടെ. കിട്ടി മച്ചാമാരെ. അങ്ങനെ നമ്മൾ ആദ്യം മീൻ അടിച്ചു കേട്ടോ. ഈ മീനുകളൊക്കെ ചൂണ്ടയിൽ വലിഞ്ഞു കയറി പറഞ്ഞത് എടുക്കാൻ പറ്റില്ലല്ലോ അണ്ണാ, എങ്കിലല്ലേ ഒരു രസമുള്ളൂ. ഇളക്കണ്ണ ഉണ്ടാ? അടിപൊളി. ഇതാണ് അടിപൊളിടാ. അയ്യയ്യോ,
സത്യം പറഞ്ഞാൽ ഈ ബോട്ടുകാർക്ക് ഇതുവഴി പോകേണ്ട ഒരു ആവശ്യമില്ല. കാരണം അവർ കുറച്ചുകൂടെ സെൻറ്റർ പിടിച്ചിട്ടാണ് പോകുന്നത്. അവർ ഇതുവഴി പോയി അവരുടെ കുസൃതി കഴിഞ്ഞ് അങ്ങോട്ട് പോയതിന് ശേഷമാണ് മനസ്സിലായത് ഇവർക്ക് നമുക്ക് എന്നിട്ട് നല്ല പണി തന്നിട്ടാണ് പോയത്. കാരണം അങ്ങോട്ട് എറിഞ്ഞിരുന്ന കംപ്ലീറ്റ് ചൂണ്ടകളും പൊട്ടിച്ചിട്ട് പോയി. അവർക്കൊരു കുൽസിത പ്രവൃത്തിയായിരിക്കും അല്ലേ? അവർ സന്തോഷിക്കണമെങ്കിൽ സന്തോഷിക്കട്ടെ.
മച്ചന്മാരെ, ഇത് കണ്ടോ നമ്മുടെ കൂരിയിലെ ചെറുത്. ഇവിടെ നമ്മളൊന്ന് പിടിക്കാൻ വന്നപ്പോൾ കംപ്ലീറ്റ് ഇത് ഈ സാധനം കൈയടക്കിയിരിക്കും. ഇത് നമ്മൾ മറ്റേ കൊറോണ എന്ന് പറയണില്ലേ ആ ഐറ്റം. എന്താ ചെയ്യുക? അങ്ങനെ നമ്മൾ ഈ കത്തി സൂർ ഏരിയയിൽ നിന്ന് പോവുകയാണ് കേട്ടോ. അടുത്തിന് സനയ തുർക്കി ഏരിയയിലോട്ട് എന്താണെന്ന് അവസ്ഥ നോക്കാം. അപ്പം നമുക്ക് നേരെ അങ്ങോട്ട് പോയാലോ?
ഇന്നിവിടെ വന്നിട്ട് ഒറ്റ മീൻ പോലും കിട്ടിയിട്ടില്ല.
അല്ല, മറ്റേ കൊറോണ കിട്ടിയല്ലോ, കൂരിയുടെ കുഞ്ച്.
മറ്റേ കൊറോണ മീൻ, കൊറോണ മീൻ എനിക്കൊരു 10-50 എണ്ണം കിട്ടി.
അതെ. അപ്പം നമ്മളിനി അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്.
അറിയത്തില്ല, നേരെ താമസിച്ച്. കൂടി പോയി എത്ര മണിക്കൂറുണ്ട്? 1 മണിക്കൂർ 2 മണിക്കൂറുണ്ട്. ഒരു മീൻ നിനക്ക് എത്ര മീൻ കിട്ടി?
രണ്ടെണ്ണം.
ആഹാ, വിനോദനാ?
ഓ, ഒരെണ്ണം കിട്ടിയില്ല.
ആ, എനിക്ക്
അപ്പം നമ്മളിപ്പോൾ വേണ്ട പുതിയ സ്പോട്ടിൽ വന്നു കേട്ടോ. ഇതാണ് തുർക്കിയ സനയ ഏരിയ ആണ് കേട്ടോ.
പാവപ്പെട്ട കണ്ടു കിടക്കുന്നത് എന്താണ്? സുഖം തന്നെ.
ഞണ്ടിന് ഭ്രാന്തായ അണ്ണാ? ഞണ്ടിന് ഭ്രാന്തായ?
കണ്ട് ഞാൻ കൈ കൊണ്ട് വെച്ചപ്പോ.
ചൂടിൻ്റെ കാടിട്ട് കൂടണല്ലോ. അതായത് മച്ചാന്മാർ, നമ്മളിപ്പോൾ ഈ സ്പോട്ടെന്ന് പറഞ്ഞത് നമ്മുടെ സൗദി അറേബ്യയിൽ ദമാം ഖത്തീഫ് തുർക്കി എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. നമ്മളെ കുറേ സുഹൃത്തുക്കളൊക്കെ വന്നിട്ട് കമൻറ്റിൽ ചോദിക്കണം സൗദിയിൽ എവിടെയാണ് എവിടെയാണ്. അത് നിങ്ങൾ വീഡിയോ ഫുള്ള് കാണാത്തതിൻ്റെ ഒരു പ്രശ്നമാണ്. ഫുള്ള് കണ്ടു കഴിഞ്ഞാൽ എല്ലാ വീഡിയോയിലും നമ്മൾ ഫുൾ ഡീറ്റെയിൽ പറഞ്ഞുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നോക്കട്ടെ എന്താണ് ഇവിടെ നിന്ന് എല്ലാം കിട്ടുമോ ഇല്ലെന്നേ. കൊണ്ടേ അണ്ണാ കിട്ടി മച്ചാമാരേ. കൊള്ളാല്ലേ? കൊള്ളാം, ഇത് കൊള്ളാമല്ലേ, വെറൈറ്റി ആണല്ലോ.
ആവലിയുടെ വേറൊരു മീന്, ആവലിയുടെ വേറൊരു സൈസ്.
ആവോലിയാ? കൊള്ളാളിയാ, പൊളി. കൊള്ളാല്ലേ? ആഹാ, എന്നാ രസം, എന്നാ പടയില്. കിട്ടിയടേ കിട്ടിയടേ, അടിപൊളി പൊളിയേ. എന്റെ രാശി കണ്ടോണ ഞാൻ എന്റെ ചൂണ്ടെന്നപ്പം ഇതൊക്കെ എനിക്ക് കിട്ടാനുള്ള മീനുകളാണേ.
അയ്യോ,
ഭയങ്കര രൂക്ഷമായിട്ട് കടിച്ചു പിടിച്ചിട്ടുണ്ടല്ലോ.
എത്രയും മീനുകൾ കിട്ടേണ്ടതായിരുന്നു. അത് നശിച്ചുണ്ട്. അത് തങ്കൂസ്.
അതായിരുന്നു കേട്ടോ കാര്യം.
ആ റിങ്ങിനകത്തൂടെ അത് വളയം വെക്കും.
താഴെ പോകാൻ നോക്കിക്കോണ്ടേ.
അയ്യോ.
അയ്യോ പോവല്ലേ.
സൈഡില് സൈഡിലേ ഉള്ളൂടാ
ഏയ് ജോസേട്ടൻ ആറാട്ടുകയാണ് ഗൈസ്, ആറാട്ടുകയാണ്. കൊള്ളാം.
കേട്ടാ.
ഒരു ഫ്രെയിമിൽ തന്നെ രണ്ടുപേർക്ക് കിട്ടുന്നതുകൊണ്ട്. പോയാടേ
ഇല്ല ഇല്ല ഇല്ല, എന്നെ എടുത്തു.
എവിടെ?
ഏ
ആ അണ്ടറിനകത്താ. ആ നീ ഗോഡൗണിനകത്ത് പിടിച്ചിട്ടിരിക്കാനല്ലേ? കൊള്ളാം കൊള്ളാം.
മുള്ളും കയറി.
കയ്യൊക്കെ നോക്കി.
കയറി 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 കയറി. അടിപൊളി, പൊളി പൊളി. വെള്ളം തെറിപ്പിക്കാതെ ഉണ്ടണ്ണാ.
അത് ഒരു പുറത്താണ്.
ചെറുതും വേണമല്ലോ അണ്ണാ.
കൊത്തല്ലേ മീനെ.
അവിടെ കിട്ടി. ആ കൊള്ളാം.
നീ അതൊക്കെ എടുക്കടാ,
എവിടെടാ അത്?
നീ അതൊക്കെ എടുത്ത് വെച്ചോണ്ടിരിക്കുകയാണല്ലേ ഇവിടെ.
പോയില്ലേ?
ആ പറ്റിക്കൊണ്ട് നമ്മൾ അങ്ങോട്ട് ഇട്ട് കൊടുക്കും.
പോയി.
ഐഡിയ തലയിടുന്നത് എന്തിനെന്നറിയാവോ?
ചെമ്മീൻ്റെ തലയാണേ.
ഈ മീൻ കട്ട് ചെയ്യണവരവിടെ കൊത്തി കൊത്തി നിൽക്കാനായിട്ട് മീൻ. അപ്പോൾ എന്നിട്ട് നമ്മളിത് മീൻ കട്ട് ചെയ്യും. ഓ, ആ മീനെടുത്ത് ചാടി കണ്ണിനകത്ത് വെള്ളം തെറിച്ച്.
കൊണ്ടുപോയാ?
കുറഞ്ഞില്ല, കുറച്ച്
ഇതോ കിടക്കണു. തല വേണ്ടെന്ന് കേട്ടാ.
അയ്യോ,
തൊടുത്തിയാടേ? രണ്ട് മീൻ പിടിക്കുന്ന നേരത്താണ് ചൂണ്ട തൊടുത്തുന്നത്.
എന്നെ കൊണ്ടുവരാം.
ഇത് എത്ര പെട്ടെന്ന് ഇതെങ്ങനെയാ കൊണ്ടുപോകണം ഇത്ര രഹസ്യമായിട്ട്?
വലിച്ചോണ്ട് പോകണ്ടല്ലേ?
പിടിക്കാം പിടിക്കാം. കണ്ട കണ്ട കണ്ട, ഇപ്പൊ കണ്ട രാശി കണ്ട. അണ്ണാ കല്ലിൻ്റെ ഇടയിൽ പോവല്ലോ, നോക്കിക്കൊണ്ടേ. ഇവിടെ കിട്ടിയാ? ദൈവമേ, പൊളി പൊളി.
അവണ്ട സാധനങ്ങൾ
ചാടിപ്പോയി.
അതിന്റെ മുള്ളാണ് ഇതിന്റെ.
അതേ മുള്ളൊരു രക്ഷയില്ല കേട്ടാ. വീണ്ടും പോയി. നമുക്കൊരു ഗ്ലൗസ് വാങ്ങിക്കണം കേട്ടോ കയ്യിലിടാല്ലേ, എങ്കിലേ ഗ്രിപ്പ് കിട്ടുള്ളൂ.
ഹൗസ് വണ്ടിയിലുണ്ടോ?
വണ്ടിയിലുണ്ട്, എടുത്തു തരട്ടാ. ഓ ആ ആ അടിപൊളി.
അടിപൊളി മീനടാ. ആച്ചിയ നാവിയ കത്തിയ സൂപ്പർ മീനടാ.
ആ
ഈടാ സല്ല കിട്ടുന്ന മീനുകള്. ആ ചൂണ്ടനെ കുഴപ്പം തന്നെ കേട്ടെ.
പിന്നല്ലാതെ, അല്ലെങ്കിൽ അത് മാത്രമല്ല, ഞാൻ കയ്യിലില്ല, ഞാനല്ലേ നിങ്ങൾക്ക് എടുത്ത് തന്നതേ ചൂണ്ട. ആ ഒരു രാശി എന്ന് പറഞ്ഞാൽ അത് വേറെ ലെവലല്ലേ.
തന്നെ തന്നെ
തന്നെ ഉള്ളേ തന്നെ.
മൊത്തം കറിയടേ.
കൈയൊക്കെ നോക്കിയോ? ആ കൈയൊക്കെ മുറിഞ്ഞല്ലോ. പോയില്ലേ? ആ വാടാ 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 മക്കളെ. മച്ചന്മാരെ, രാവിലെ നമ്മൾ കുറച്ച് വിഷമിച്ചെങ്കിലേ ഇപ്പം നമുക്ക് നല്ല മീനുകൾ കിട്ടണുണ്ട് കേട്ടോ. രാവിലെ 4:30 മണിക്ക് നമ്മൾ തുടങ്ങിയതാണ് വെളുപ്പാ രാവിലെ. ആ സമയം മുതൽ ഏതാണ്ട് ഒരു 7:30 മണി വരെ വളരെ കഷ്ടമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു മണിക്കൂറുണ്ട് മീനുകളുടെ ആറാട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുമാതിരിയുള്ള ആറാട്ട്. ഇതേ കണ്ടാ കണ്ടാ, പക്ഷെ ചെറുതാട്ടോ അത്. എങ്കിലും അതിൻ്റെ മുത്തച്ഛന്മാർ വരും. അടിപൊളി സാധനം. കൂരിയല്ല. അയ്യോ പിടിയണ്ണ, പോവല്ലേ,
അയ്യോ അയ്യോ പോയടാ.
പോയണ്ണ. എൻ്റെ പള്ളി. ശോ,
മീനായിരുന്നു.
അതിന്റെ ഇടയിലില്ല.
ഓടേ
വലിയ മീനായിരുന്നേ
മീനിട്ടപ്പോ നല്ല പിടി പിടിക്കണ്ടേ.
എന്നല്ലേ?
പിന്നെ നോക്ക്, നല്ലൊരു എളുപ്പിളി തന്നു പോയി ഒന്ന്.
ഇനി പോവരുത്, കൊല്ലിയെങ്കി ആടിപൊളി. ആ ഓ നിനക്കും കിട്ടി. ദൈവമേ, ഞാൻ എവിടെയൊക്കെ ഓടും. ആ
അയ്യോ, എന്റെ കങ്കൂസെല്ലാം കുരുക്കാടാ.
ഇന്നല്ലോ സൗദി കടലിൽ ചാകര വന്നേ ജോസേട്ടാ, കടപ്പുറത്തുനിന്ന് ചാകരായ ജോസേട്ടാ. ആ മുഖത്തെ സന്തോഷം കണ്ടാ, മീന് കിട്ടുമ്പോ കൊണ്ടാ കിട്ടുന്ന ആ ഒരു ഫീൽ ഉണ്ടല്ലോ. ആ വലിച്ച് കയറ്റങ്ങനെ. മുള്ളു നോക്കിക്കോണേ. വിനോദണ്ണാ, നിങ്ങളെന്തോന്നാ അവിടെ ചെമ്മീന് ട്യൂഷൻ എടുക്കണ? അങ്ങോട്ട് പിടിയണ്ണ അങ്ങോട്ട്.
ഇതെന്തൊരു മീനടാ? എടാ മറ്റേ കുഞ്ചാന്ന് തോന്നുന്നു.
വെറൈറ്റി ആണല്ലോ.
എന്തൊരു മീനടാ ഇത്?
നമ്മൾ നേരത്തെ പിടിച്ചില്ല ആവോലി എന്ന് പറഞ്ഞേ.
ആവലിയുടെ കുഞ്ചാടേ.
ഓ, അതിന്റെ കുഞ്ചാണിത്.
ആ കുഞ്ചെങ്കിലും പിടിച്ചല്ലേ. അതെ, നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടാ. മീനിട്ട് മീന് പിടിച്ചേ. അല്ലേ നോക്ക്, ഇവിടെ എത്തിയത് പോയി.
ആ അത്
ഇപ്പൊ
നിങ്ങളെ സമയം കൊള്ളാം.
സമയങ്ങളാടേ.
അപ്പൊ മച്ചാന്മാരെ, ദേ നമുക്ക് ഇത്രയും മീനുകളാണ് കേട്ടോ കിട്ടിയത്. ഇന്ന് മീനുകളുടെ ആറാട്ടായിരുന്നു എന്ന് പറഞ്ഞാൽ ആറാട്ടായിരുന്നു.